ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് മഹിമ നമ്പ്യാർ എന്ന നടിയെ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ നമുക്ക് മഹിമയെക്കുറിച്ച് അറിയാം കൂടുതൽ വിവരങ്ങൾ. മഹിമയുടെ യഥാർത്ഥ പേരാണ് ഗോപിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഡിസംബർ ഇരുപത്തിയൊന്നിന് കാസർഗോഡ് ജില്ലയിൽ ജനനം. ഇപ്പോൾ പ്രായം മുപ്പത് വയസ്സ്. അമ്മ വിദ്യ പി സി, അച്ഛൻ സുധാകരൻ കെ. ഒരു സഹോദരനുണ്ട്, ഉണ്ണികൃഷ്ണൻ. രണ്ടായിരത്തി പത്തിൽ കാര്യസ്ഥൻ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നു. അഭിനയിച്ച ഭാഷകൾ മലയാളം കൂടാതെ തമിഴാണ്. മലയാളത്തിലാണ് അഭിനയ ജീവിതം മഹിമ തുടങ്ങിയതെങ്കിലും തമിഴിലാണ് കൂടുതലും സിനിമകൾ ചെയ്തിരിക്കുന്നത്. മഹിമയുടെ പ്രധാന സിനിമകൾ നോക്കാം. കുട്രം ഇരുപത്തിമൂന്ന്, masterpiece, Madhuraraja, R D X, Chandramukhi two എന്നിങ്ങനെ ഇവയൊക്കെയാണ് മഹിമയുടെ പ്രധാന സിനിമകൾ. ഇതുവരെ ഇരുപത്തഞ്ചോളം സിനിമകളിലാണ് മഹിമ നമ്പ്യാർ എന്ന നടി അഭിനയിച്ചിരിക്കുന്നത്. മഹിമ ആർ ഡി എക്സ് പോലുള്ള സിനിമകളിലൂടെ മലയാളത്തിലേക്ക് വീണ്ടും ശക്തമായി തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇപ്പോൾ മഹിമ എന്ന നടി മലയാള ഇൻഡസ്ട്രിയിൽ തന്റെതായ ഒരു സ്ഥാനം ഉറപ്പിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.